ഫ്രണ്ട്സ്, sunu_vlogzz വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് പരിപ്പ് കറിയാണ് വെക്കാൻ പോകുന്നത്. അതിനാവശ്യമായ ഒരു ഗ്ലാസ് പരിപ്പ് വേവിച്ച് വെച്ചിരിക്കുകയാണ്. അത് വെന്ത പരിപ്പാണ്. വെന്ത പരിപ്പ് മാറ്റി വെക്കാം. അതിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് നോക്കാം. തേങ്ങ തിരുമിയതിലേക്ക് ജീരകം ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ജീരകം, തേങ്ങ ഇതെല്ലാം അരച്ച് നല്ലപോലെ അരച്ചെടുക്കാം. കടുക് താളിക്കാൻ ആവശ്യമായ തേങ്ങ, ഉള്ളി, കരിയാപ്പല എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത് മാറ്റി വെച്ച ശേഷം തേങ്ങ അരച്ചത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിയിലേക്ക് ചേർത്ത് കൊടുത്ത് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. കൊടുത്ത ശേഷം അത് കറിയൊന്ന് ചൂടാക്കണം. ചൂടാക്കിയ ശേഷം നമുക്ക് കടുക് താളിച്ച് കൊടുക്കാം. അത് അടുപ്പിലിരുന്നൊന്ന് ചൂടാകട്ടെ. തുടർന്ന് എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി നമുക്ക് കടുക് താളിക്കാം. ആവശ്യമായ എണ്ണ ഒഴിച്ച് ഒരു ചട്ടി ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കണം. കടുക് ഇട്ട് കൊടുക്കണം. പൊട്ടി വരുമ്പോഴത്തേനും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ, ഉള്ളി, കരിവേപ്പില ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലപോലെ ഇളക്കി വൈ നല്ലപോലെ വറുത്തെടുക്കാം. വറുത്തെടുത്ത ശേഷം നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് പതുക്കെ ഇരുന്ന് ചെറു തീയിലിട്ട് വേണം വറുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഇവിടെ എല്ലാവർക്കും പരിപ്പ് കറി ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇടയ്ക്ക് ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്. നിങ്ങളും കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. ആ ഇനി നമുക്ക് അരപ്പിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പിട്ടില്ലായിരുന്നു. പരിപ്പ് കറിയിലോട്ട് ഉപ്പിട്ട് കൊടുത്തു. അതിന് നമുക്ക് കടുക് തുടർന്ന് വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. ഏകദേശം മൂത്ത് വരുന്നുണ്ട്. നല്ലപോലെ വറുത്തെടുക്കാം നമുക്ക്. തേങ്ങ വറുത്ത് ചേർക്കുന്നത് നല്ല ടേസ്റ്റാണ്. മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇട്ടെടുത്ത് നല്ലപോലെ ഇളക്കി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിയിലോട്ട് ചേർത്ത് ഇളക്കിയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ പരിപ്പ് കറി നിങ്ങളും ഒന്നും വെച്ച് നോക്കണം. സൂപ്പറായിരിക്കും. കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ളൊരു കറിയാണ്. Thank you all.